ഇപ്പം ഈ തരത്തിലുള്ള ഈ മാലിന്യ സംസ്കരണ രീതിക്കും നമ്മൾ ഈ പറയുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുമോ? ഒരുപക്ഷെ സാമൂഹ്യ ബോധത്തോടെ നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ആദ്യം മാറ്റേണ്ടത് നമ്മുടെ നാട്ടിലിപ്പം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്വത്തുബോധമുണ്ട്. നമ്മൾ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ പഞ്ചായത്തുകൾ നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ സ്വീകരിക്കാനായിട്ട് അവർ പ്രാപ്തരാണോ? അതിനെ നമ്മൾ ഒരുക്കിയെടുത്തിട്ടുണ്ടോ? ഞാനൊരല്പം പെസിമിസ്റ്റിക്കാണ്. കാരണം കാര്യങ്ങളെ കാണുമ്പം അങ്ങനെയാണ്. ഒരുപക്ഷെ അത് തന്നെയാണ് ഇതിലെ രുചിമാഷും ആ രീതിയിലാണ് കാര്യങ്ങളെ കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പല കാര്യങ്ങളും നമുക്ക് നടത്താൻ പറ്റുമോ എന്നുള്ളത്. ഒരുപക്ഷെ സാമൂഹ്യ ബോധത്തോടെ നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ആദ്യം മാറ്റേണ്ടത് നമ്മുടെ നാട്ടിലിപ്പം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്വത്തുബോധമുണ്ട്. വളരെ വലിയ തോതിൽ വളർന്നുകൊണ്ടിരിക്കും. ഞാൻ എവിടെ ചെന്നാലും ഏത് മേഖലയിൽ ചെന്നാലും പണ്ട് ഞാൻ കാണാത്ത തരത്തിൽ ആ സ്വത്തുബോധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പം അത് നമ്മൾ മാറ്റാതെ സാമൂഹ്യമായ ഒരു ഇടപെടൽ നമുക്ക് പറ്റുമോ? അത് പലപ്പോഴും എനിക്ക് ഈ അടുത്ത കാലത്ത് ഞാൻ എവിടെ പോകുമ്പോഴും കാണുന്ന ഒരു കാര്യം. അതുപോലെ നേരത്തെ ഇവിടെ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ ഉള്ളതാണ് നമ്മൾ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ പഞ്ചായത്തുകൾ നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ സ്വീകരിക്കാനായിട്ട് അവർ പ്രാപ്തരാണോ? അതിനെ നമ്മൾ ഒരുക്കിയെടുത്തിട്ടുണ്ടോ? അത് നമ്മൾ ഒരുക്കിയെടുക്കേണ്ടതല്ലേ? നമ്മൾ ആരെ കൊണ്ടാണ് ഇത് ചെയ്യിപ്പിക്കാൻ പോകുന്നത്? പരിഷത്ത് പരിഷത്തിലുള്ളവർ അവർ മുന്നോട്ടിറങ്ങി ഇടപെടുക എന്നുള്ളതാണ്. പരിഷത്തിലുള്ളവർ എത്രത്തോളം അവർ അതിന് ഒരുങ്ങിയിട്ടുണ്ട്? ഞാൻ പലപ്പോഴും കാണുമ്പം പഴയ പരിഷത്തുകാർ കുറച്ച് പേര് ഓരോ ആശയങ്ങളുമായിട്ട് മുന്നോട്ട് വരുമ്പോഴും എൻ്റെ ചുറ്റുമുള്ള പരിഷത്തുകാരെ ഞാൻ കാണുമ്പം അവരൊന്നും ഇതിനായിട്ട് ഒരുങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമാണ്. അവരെ നമ്മൾ എങ്ങനെയാണ് ഒരുക്കിയെടുക്കേണ്ടത്? ഇതൊരു ഒരു ചോദ്യമായിട്ട് തന്നെ എൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. കേരള മോഡൽ എന്ന നമ്മൾ ആവേശത്തോടെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പം നമുക്കത് പറ്റുമോ? നേരത്തെയുള്ള നമ്മുടെ മോഡലുകൾ ടി ജി ഉണ്ട്, കല്യാശ്ശേരി മോഡലിൻ്റെ ശില്പിയാണ്.
പഞ്ചായത്ത് തലത്തിലുണ്ടായ ആ വികേന്ദ്രീയ ആസൂ ആസൂത്രണം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മൾ പല മോഡലുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ മോഡലുകളുടെ അവസ്ഥ ഇപ്പം എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്ക് ആശങ്കയുണ്ട്. അത് പിന്നെയും നമ്മൾ മുന്നോട്ടാണോ പുറകോട്ടാണോ പോയെന്നുള്ളത്. അപ്പം അത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അതിനെ എങ്ങനെയാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത് കൊണ്ടുപോകേണ്ടത്? ഏത് മേഖല എടുത്താലും, ആരോഗ്യത്തിൻ്റെ മേഖല എടുത്താലും നമുക്കറിയാം, പരിസ്ഥിതിയുടെ മേഖല എടുത്താൽ നമുക്കറിയാം, വികസനത്തിൻ്റെ പരിപ്രേക്ഷ്യം എന്താണ് മാറിക്കൊണ്ടിരിക്കുക. മനസ്സിൽ അത് ജുജുമാഷ് പറഞ്ഞ പോലെ ഗ്ലോബലായിട്ടുള്ളൊരു മാറ്റത്തിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വന്നിട്ടുള്ളതാണ്. ഞാൻ ആശങ്കയോടെ കാണുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ അധ്യാപകർ നമ്മുടെ അധ്യാപകർ ഇപ്പം വരുന്ന മാറ്റങ്ങൾ സ്വാംശീകരിക്കാനും ആ മാറ്റങ്ങൾക്കനുസൃതമായിട്ട് മുന്നോട്ട് പോകുവാനും നമ്മുടെ എത്ര അധ്യാപകർക്ക് പറ്റും? നമ്മുടെ കൂട്ടത്തിലുള്ള അധ്യാപകർ തന്നെ ഒന്ന് സ്വയം ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ വിദ്യാഭ്യാസ മോഡല് അതിനെ നമ്മളൊന്ന് വിലയിരുത്തിയിട്ടുണ്ടോ എന്നുള്ളതും ഞാൻ പലപ്പോഴും കാണുന്നത്, സത്യം പറഞ്ഞാൽ മാതൃഭൂമിയിൽ ഈ അടുത്ത കാലത്ത് സീരിയലൈസ് ചെന്ന് വന്ന ആ ആ ആ ലേഖനങ്ങൾ എൻ്റെ ഒരു കണ്ണു തുറപ്പിക്കുന്ന ഒരു ലേഖനമായിരുന്നു. നമ്മളതിനെ സ്വയമായിട്ട് നമ്മൾ പരിശോധിച്ചിട്ടില്ല. ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു പരിശോധന നമ്മൾ നടത്താനായിട്ട് തയ്യാറായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ തന്നെ അവലോകനം ചെയ്യുന്നു, നമ്മൾ ചെയ്തൊരു കാര്യം നമ്മൾ തന്നെ അവലോകനം ചെയ്യുന്ന ഒരു രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അത് നമുക്ക് മാറ്റണ്ടേ. ഫാക്കൽറ്റി, ഞാൻ ഇന്ന് ചുറ്റും കാണുന്നത്, എൻ്റെ ചുറ്റും കാണുന്നത്, എൻ്റെ ചുറ്റുമുള്ള ചെറുപ്പക്കാർ മുഴുവൻ പഠിക്കാൻ വേണ്ടി തന്നെയാണെങ്കിലും ഡിഗ്രി തലത്തിലോട്ട് വരുമ്പം കേരളം വിടുന്നതായിട്ടാണ്. അത് ചെന്നൈയിലാകാം, ബാംഗ്ലൂരാകാം, പൂനെയിലാകാം, ഡൽഹിയിലാകാം, ഹൈദരാബാദിലാകാം, ബോംബെയിലാകാം. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവിടുത്തെ മിടുക്കരായിട്ടുള്ള കുട്ടികളിൽ ഒരു തൊണ്ണൂറ് ശതമാനം പേരും ഇങ്ങനെ പോവുകയാണ്. ഇങ്ങനെ പോയാൽ വരും തലമുറയെ പഠിപ്പിക്കാനുള്ള നമ്മുടെ ഫാക്കൽറ്റികൾ എന്തായിരിക്കും? എന്നെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. വരും തലമുറയെ പഠിപ്പിക്കാനുള്ള അധ്യാപകർ ആരായിരിക്കും ഇനി വരാൻ പോകുന്നത്? ഈ മീഡിയോക്കർ ഇതിൽ നിന്ന് വരുന്നവരാണോ എന്ന് ചോദിക്കുമ്പോൾ, എന്ന് ചിന്തിക്കുമ്പം തീർച്ചയായിട്ടും ആശങ്കയുണ്ട് ഈ ഫാക്കൽറ്റിയെക്കുറിച്ച് ആലോചിക്കും. നമ്മുടെ മാറുന്ന ഡെമോഗ്രഫിയെക്കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി, രാജേഷും പറയുകയുണ്ടായി. നഷ്ടപ്പെടുന്ന മനുഷ്യ വിഭവമാണ്. നമ്മുടെ മനുഷ്യ വിഭ വിഭവത്തെക്കുറിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമാനിച്ചിരുന്ന ഒരു കാലമുണ്ട്. അവരെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്കിൽ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് പറയുമ്പം ആരെയാണ് നമ്മളിനി സ്കില്ല് കൊടുത്ത് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത്? ഇവിടുത്തെ ഒരു തരത്തിൽ നമ്മുടെ മൈ അതിഥി തൊഴിലാളികൾ, അവരാണ് നമ്മളിപ്പം സ്കിൽ ഡെവലപ്പ് ചെയ്തു വരുന്നതും ചെയ്യേണ്ടതും അവരെയാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മാറുകയാണ്. ഒരു മാസം അവരിവിടെ ഇല്ലാതിരുന്നപ്പം നമ്മുടെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ പലതും നിന്നുപോയി. എൻ്റെ തെങ്ങേന്ന് തേങ്ങ ഇടണമെന്നുണ്ടെങ്കിൽ ഒരാളെ കിട്ടാത്ത അവസ്ഥ വന്നു. അപ്പം ആ തരത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മളിങ്ങനെയൊക്കെ ചിന്തിച്ചാൽ മതിയോ എന്നുള്ള ഒരു ആശങ്കയാണ് ഞാൻ പങ്കുവെക്കുന്നത്. നമ്മുടെ ചുറ്റും നോക്കിയാൽ നമുക്കറിയാം, അർബൻ ഫ്ലഡിങ് ഒരു വലിയൊരു വലിയൊരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കും. ഒരു മഴ മതി. തിരുവനന്തപുരം പോലെ കയറ്റവും ഇറക്കവുമുള്ള ഒരു കാലത്തും വെള്ളക്കെട്ടുണ്ടോ ഉണ്ടാകാ ഉണ്ടാകരുതാത്ത ഒരു സ്ഥലത്ത് മഴ പെയ്താൽ വെള്ളക്കെട്ടാണ്. ഈ ആഘാതം കുറയ്ക്കാനായിട്ട് ജുജുമാഷ് പറയുകയുണ്ടായി, ആഘാതം കുറയ്ക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അതായിരിക്കണം നമ്മുടെ പ്രൈമറി ലക്ഷ്യം. ഓരോ മാറ്റങ്ങൾക്കും ആഘാതം കുറയ്ക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കാലാവസ്ഥാ വ്യതിയാനം ഇതിനൊക്കെ നമ്മളൊരു കാരണമായിട്ട് പറയുന്നുണ്ടെങ്കിലും ഈ ഇങ്ങനെ വരുന്ന ദുരന്തങ്ങളെ നമുക്ക് നമ്മുടെ ആഘാതങ്ങളെ നമ്മൾ എങ്ങനെ ലഘൂകരിക്കാമെന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. മാലിന്യങ്ങളെക്കുറിച്ച് ഒന്നും പറയാൻ ഞാൻ ആളല്ല. എന്നാലും തിരുവനന്തപുരം നഗരം ഏറ്റവും കൂടുതൽ മാലിന്യം സംസ്കരിക്കാനായിട്ടുള്ള സന്നാഹമുള്ള പ്രദേശമാണെന്നാണ് പറയുന്നത്. ഹരിത കർമ്മസേനാംഗങ്ങൾ എല്ലാ വീടുകളിലും കയറുന്ന ഒരു സ്ഥലമാണ്. എന്നാലും മാലിന്യം കുറഞ്ഞതായിട്ട് ഞാൻ കാണുന്നില്ല. നമ്മൾ വികേന്ദ്രീകൃത മാലിന്യ ഇതിനെക്കുറിച്ച് പറയുമ്പോഴും അതെന്തുകൊണ്ട് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. ആ ജിജു മാഷ് പറഞ്ഞൊരു കാര്യം കോട്ടയം ജില്ലയിലെ എനിക്കറിയാം, ഈവൻ മെഡിക്കൽ കോളേജിലെ പോലും മാലിന്യം മീനച്ചിലാറിൻ്റെ, ഞാൻ താമസ ഞാൻ മീനച്ചിലാറിൻ്റെ തീരത്ത് ജനിച്ചു വളർന്ന ഒരാളാണ്, അവിടെ നിന്നൊക്കെ പോകുന്നെങ്കിലും അതിൻ്റെ ഞാൻ താമസിക്കുന്നതിൻ്റെ മേൽ ഇതിൽ മാലിന്യം കൊണ്ട് നിക്ഷേപിക്കുന്ന അല്ലെ ഒഴുക്കി വിടുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് മാറിയോ മാറിയോ എന്ന് എനിക്കറിയില്ല. സെസ് നടത്തിയ ഒരു പഠനത്തിൽ അത് കൃത്യമായിട്ട് സൂചിപ്പിക്കുകയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ തരത്തിലുള്ള ഈ മാലിന്യ സംസ്കരണ രീതിക്കും നമ്മൾ ഈ പറയുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുമോ? അത് നമുക്ക് മാറി ചിന്തിക്കേണ്ട ഒരു ഒരു സമയം വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിനെ എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഉപജീവന മാർഗം ഇന്ന് ഞാൻ എൻ്റെ ചുറ്റും പോയാൽ ഭൂമിയെ, കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവർ വളരെ കുറവാണ്.
ഉപജീവന മാർഗം മാറിപ്പോയി. കൃഷിയെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പറയുമ്പോഴും അത് നമ്മുടെ ഉപജീവന മാർഗമല്ലെങ്കിൽ എന്തിനു മുന്നോട്ട് കൊണ്ടുപോകണം? പണ്ട് റബ്ബറിന് വില കുറഞ്ഞാൽ സെൻട്രൽ ട്രാവൻകൂർ മൊത്തം സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. ഇപ്പം റബ്ബറിന് വില കുറഞ്ഞാലും കൂടിയാലും കുഴപ്പമില്ല എന്നുള്ളതാണ്. അപ്പം ആ രീതിയിൽ നമ്മൾ മാറിയപ്പോൾ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ മുന്നോട്ടുള്ള പോക്കിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു രീതി എന്നുള്ളത്. ഇപ്പോഴും മത്സ്യകൃഷിയെക്കുറിച്ച് വളരെ അപൂർവമായിട്ടാണ് നമ്മുടെ ഇപ്പോഴത്തെ സംസാരത്തിൽ ജിജു മാഷ് ഒന്ന് സൂചിപ്പിച്ചു മത്സ്യകൃഷിയെക്കുറിച്ച്. അത് നമുക്ക് എത്രത്തോളം ഒരുപക്ഷെ നമുക്ക് ഉപജീവനവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇപ്പോഴും ഒരു സാധ്യതയുള്ള മേഖല മത്സ്യവും മത്സ്യകൃഷിയുമാണ്. അത് നമ്മുടെ ഉൾനാടൻ മത്സ്യങ്ങൾ അല്ല മത്സ്യത്തിൻ്റെ ലഭ്യത തീർത്തും ഇല്ലാതായിക്കൊണ്ടിരിക്കുക. അതിനെ നമുക്ക് എത്രത്തോളം പരിപോഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. കാരണം പല തരത്തിലാണ് അതിലെ മാറ്റങ്ങൾ വന്നത്. പരിസ്ഥിതിയിലോട്ട് ഞാൻ പോകുമ്പം പരിസ്ഥിതിയിൽ നമ്മളെ പുറകോട്ട് തന്നെയാണ്. നമ്മുടെ കുന്നുകൾ നമ്മളാ നമ്മൾ ജലം ശേഖരിക്കുന്നതിനെക്കുറിച്ച് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ശ്രീകുമാർ അതിനെക്കുറിച്ച് ധാരാളം എഴുതിയിട്ടുണ്ട്. നമ്മുടെ ചെറിയ ചെറിയ കുന്നുകൾ വലിയ ജലശേഖരങ്ങളാണെന്നുള്ള വസ്തുത നമ്മളാ നമ്മുടെ ചുറ്റും ആരും ഓർക്കാറില്ല, അറിയാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല. അതിനെ നമ്മൾ ഇല്ലാതാക്കാൻ നമ്മളെല്ലാവരും കൂട്ടു നിൽക്കുകയാണ്. ആരുമല്ല, ഞാൻ പറഞ്ഞ സമൂഹം അതിനു വേണ്ടിയാണ്. പ്രാദേശിക വികേന്ദ്രീകൃത ആസൂത്രണവും ഒക്കെ ഒരുപക്ഷെ നമ്മുടെ പരിസ്ഥിതി ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിച്ചത് വികേന്ദ്രീകൃത ആസൂത്രണത്തിൽ പഞ്ചായത്തുകൾക്ക് നമ്മൾ അവർക്ക് തീരുമാനമെടുക്കാൻ പ്രാധാന്യം കൊടുത്തതുകൊണ്ട് വന്ന ഒരു വീഴ്ചയാണോ എന്ന് എനിക്കിപ്പം തോന്നാറുണ്ട്. അതിനെ എങ്ങനെ നമുക്ക് പരിഹരിക്കാൻ പറ്റുമെന്നുള്ളത് വേറൊരു പ്രശ്നമാണ്. സ്കിൽ ഡെവലപ്മെൻറ്റിനെ കുറിച്ചും ഇവിടെ പറയുകയുണ്ടായി. അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, ബിടെക് കഴിഞ്ഞിറങ്ങുന്ന കുട്ടികൾ സ്കില്ലവർ സ്കില്ലില്ലവർക്ക്. അതേസമയം നമ്മുടെ I T ഐകളിൽ നിന്നും പോളിടെക്നിക്കിൽ നിന്നും പോളിടെക്നിക്കിൽ നിന്നും ഇറങ്ങുന്ന കുട്ടികൾക്ക് സ്കില്ലുണ്ട്. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? ഞാൻ ഓഫീസിലുള്ളപ്പം ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ഉള്ളവരെ ഞങ്ങൾ ആദ്യം ബിടെക്കുകാരെ ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ മനസ്സിലായി ബിടെക്കുകാരെക്കാളും നല്ലത് സ്കില്ലുള്ളത് പോളിടെക്നിക് അല്ലെങ്കിൽ I T ഐക്കാർക്കാണ്. എന്തുകൊണ്ട് അവിടെ നമുക്കിപ്പോഴും സ്കില്ല് നിലനിർത്താൻ പറ്റുന്നു? ഡിഗ്രി ലെവലിൽ നമുക്കത് ഇല്ലാതായി പോകുന്നു. ചിന്തിക്കണ്ട നമുക്ക്. ഇതിനൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി, അത് നമ്മളെ ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് റിസോഴ്സ് ജനറേഷനെ കുറിച്ച് രാജേഷ് ഇവിടെ പറയ പറയുകയുണ്ടായി. ഇത് എത്രത്തോളം നമുക്ക് നടക്കും? ഞാൻ എൻ്റെ ചുറ്റും നോക്കുമ്പം ഏറ്റവും കൂടുതൽ തൊഴിൽ ചെയ്യുന്നവരാ മേ ആൾക്കാരെന്ന് പറയുന്നത് ലോട്ടറി വിൽക്കുന്നവരാണ്. അതാണോ നമുക്ക് വേണ്ടത്? നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടും ലോട്ടറി വിൽക്കുന്നവരാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ആൾക്കാരെന്ന് നമ്മൾ കാണുന്നത് നമ്മൾ ചിന്തിച്ചിട്ടില്ല. ഉണ്ടോയെന്ന് എനിക്കറിയില്ല. തൊഴിൽ മേഖല അവരുടേതാണ്. ഈ തരത്തിലാണ് ഞാൻ എൻ്റെ ചില ആശങ്കകൾ പങ്കുവച്ചതേ ഉള്ളൂ.